രാഷ്ട്രീയ കേരളത്തിൽ യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് അതിജീവിതം നൽകിയിട്ടുള്ള പരാതി എന്ന് പറയുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു ഇത്തരത്തിലൊരു പരാതിയുമായി പെൺകുട്ടി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇത്രയും നാളുകളിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളില്ലാത്തത് കൊണ്ട് മാത്രം പലരും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു രാഹുൽ. ഇപ്പോൾ പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തവർ പോലും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇനി രാഹുലിന് പുറത്തേക്ക് ഇറങ്ങാനുള്ള, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് നിന്നും പൂർണ്ണമായും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ആ പറഞ്ഞത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് പ്രശ്നം? കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ചെറിയൊരു ഒരു ആരോപണം വന്നപ്പോൾ തന്നെ ആ കോൺഗ്രസ് പാർട്ടി എടുത്തൊരു നിലപാടുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ഈ പറയുന്ന വ്യക്തിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതെ
പിന്നെ ആ ഒരു നമ്മുടെ പ്രസ്ഥാനമോ നേതാക്കളോ ആരും തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ആ ഈ ആരോപണ വിധേയനായ ആളിനെ സപ്പോർട്ട് ചെയ്യുകയോ ഒരു തരത്തിലുള്ള സംരക്ഷണം കൊടുക്കുകയോ ചെയ്തിട്ടില്ല. മറ്റ് ഇതര പാർട്ടികളിൽ അങ്ങനെ അല്ല താനും. നമുക്കറിയാമല്ലോ സി പി എം എന്ന് സി പി എമ്മിൽ നടക്കുന്നത് എന്താണെന്നും അവിടെ ഇരിക്കുന്നവർ ആരൊക്കെയാണെന്നും ഒരു ഘോഷയാത്ര നട നടത്താൻ കഴിയുന്ന വിധമുള്ള നേതാക്കളാണ് അവരുടെ മന്ത്രിസഭയിൽ പോലുമുള്ളത്. പിന്നെ താഴോട്ടുള്ള സംഘടനാ തലത്തിലുള്ള നേതാക്കളുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടിയെ ഒരു രീതിയിലും ഇത് പിടിച്ചു കുലുക്കത്തില്ല. പാർട്ടിക്ക് യാതൊരു പ്രശ്നവും ഇത് ഇത് നിമിത്തം ഉണ്ടാകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ പ്രാഥമിക ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ, ഈ ഒരു ആരോപണം പുറത്തു വന്ന നിമിഷം തന്നെ പാർട്ടിയുടെ നേതാക്കൾ പാർട്ടി എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് അന്വേഷിക്കുക. കാരണം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് അറിയാമല്ലോ. എല്ലാ സംവിധാനവും പോലീസും എല്ലാ സംവിധാനവും അവരുടെ കയ്യിൽ തന്നെയാണുള്ളത്.
അതെ. പക്ഷേ ഈ ഇത്രയും വലിയൊരു വിഷയം വരുമ്പോൾ രാഹുലിനെ പാർട്ടി പൂർണ്ണമായും തഴയുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇനി കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണോ പോകുന്നത്? ഒരു സമയത്ത് നമ്മൾ പി വി അൻവറിനെ പറഞ്ഞിരുന്നു, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പൊ രാഹുലും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ ആ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. നമുക്കിപ്പോ പാർട്ടി എന്നൊരു ആശയമുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കള്ള സ്വർണ്ണക്കടത്ത് വന്നപ്പോൾ, സ്വർണ്ണമോഷണം വന്നപ്പോൾ നമ്മുടെ അവരുടെ സി പി എമ്മിന്റെ സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് എന്താണ്? പാർട്ടിയുടെ കരങ്ങൾ ശുദ്ധമാണ്, പാർട്ടിയുടെ കരങ്ങൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാർട്ടിയുടെ കരങ്ങൾ ശുദ്ധമാണ്, പക്ഷെ അതിനകത്തുള്ള നേതാക്കളുടെ കരങ്ങൾ ശുദ്ധമല്ല. അതിനകത്ത് ദൈവതുല്യരായിട്ടുള്ള ആൾക്കാരുടെയും ആരുടെയും തന്നെ കരങ്ങൾ ശുദ്ധമല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അവിടെ പോലും അവർ ആ ആരോപണം നേരിട്ടവരെ പ്രതികളായിട്ട് ജയിലിൽ കിടക്കുന്നവരെ പോലും പാർട്ടി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും എത്ര അന്തസ്സുള്ള ധീരമായ ഒരു തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്. ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനം. ഒരു പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ, അല്ലെങ്കിൽ അവൾക്ക് ഒരു ട്രോമ ഉണ്ടായ സമയത്ത് ഒരു പരാതി വന്ന സമയം തന്നെ അങ്ങനെ ഒരാളെ പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ അതിനെ അതിനെ പിന്നെ കോൺഗ്രസുമായിട്ട് പിന്നെ കൂട്ടിക്കെട്ടേണ്ട ഒരു ആവശ്യമില്ല. അത് ജനങ്ങൾക്കറിയാം.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്നത് പോലെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. സുഹൃത്തായിരുന്നു പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഉഭയസമ്മതത്തോടു കൂടി ആയിരുന്നു ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. സുഹൃത്തായിരുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി ചില നേതാക്കന്മാരെങ്കിലും അല്ലെങ്കിൽ ചിലരെങ്കിലും പറയുന്നുണ്ട് പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞതാണ് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാതെയാണ് ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റ് മുഴുവൻ പെൺകുട്ടിയുടെ ഭാഗത്താണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു പരാതി ന്യായമായാലും അല്ലെങ്കിൽ തെറ്റോ ശരിയോ എന്നുള്ളത് തെളിഞ്ഞു വരേണ്ട ഒരു കാര്യം തന്നെയാണ്, അന്വേഷണത്തിലൂടെയാണ് തെളിയുകയുള്ളൂ. പക്ഷേ തെളിയുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ അതിജീവിതയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത അത് ശരിയാണോ?
ഒരിക്കലും ആ ഒരു പെൺകുട്ടി ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ ആ എക്കാലവും അതിന്റെ കൂടെയാണ് കോൺഗ്രസ് പാർട്ടി നിന്നിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ നേതാക്കളും വനിതാ നേതാക്കളും ഉൾപ്പെടെ എല്ലാവരും എടുത്തൊരു സമീപനം അങ്ങനെയാണ്. ഒരു അതിപ്പോ നടിയെ ആക്രമിക്കപ്പെട്ട കേസായാലും ശരി തന്നെ, ഇവിടെ ഉള്ള കേസുകളായാലും ഇപ്പൊ ഈ വന്ന ആരോപണമായാലും ഇതിനു മുമ്പ് തന്നെ സി പി എമ്മിലെ സി പി എം നേതാക്കളെ നേതാക്കളെ പറ്റിയുള്ള ആരോപണങ്ങൾ വന്നപ്പോഴും എല്ലാം ഏതായാലും ഒരു അതിജീവ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു അവൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിൽ വരുമ്പോൾ അവൾക്കൊപ്പമാണ് കേരളം നിന്നിട്ടുള്ളത്, കോൺഗ്രസ് പാർട്ടി നിന്നിട്ടുള്ളത്, നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. ആ അത് തെളിയട്ടെ, ഇവിടെ കൊടുത്തിരിക്കുകയാണ് ആ ഒരു പരാതി, അത് തെളിയട്ടെ. അത് അന്വേഷിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്, അതിനുള്ളിലെ പോലീസുകാരാണ്. അവരെത്രമാത്രം ഇത് ഇത് അന്വേഷിച്ച് അത് ഈ സത്യം പുറത്തു വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ബി ജെ പി പറയുകയുണ്ടായിരുന്നു, സി പി എം പോലും കോൺഗ്രസിനെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി ചെന്ന സ്ഥിതിക്ക് സി പി എമ്മിന് ഇനി രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ കൂടി ഈ ഒരു സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലൂടെ ഇതിനെ ഒരു അവസരമായി കണ്ടുകൊണ്ട് C P M C P M അതുപോലെ തന്നെ കോൺഗ്രസ് തമ്മിലൊരു സഖ്യമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ഒരു പ്രവണത കൂടി ബി ജെ പി കാണിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു സഖ്യം സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിലുണ്ടോ?
കണ്ണുപൊട്ടന് കണ്ണാടി വേണോന്ന് പറഞ്ഞ കണക്കാണ്. ഈ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ നടക്കുന്നതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറ് കോടി, അത് നൂറ് കോടിയുടെ സ്വത്ത് വേണം, സ്വത്തൊന്നും ആയിട്ടില്ല എന്ന് വീണ വിജയൻ പറയുമ്പോഴും അത് ആയിരം കോടിയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പിണറായി വിജയൻ പാടുപെടുമ്പോൾ അതിന് ഒത്താശ ചെയ്യുന്നത് ഇവിടെ ആരാണ്? എത്ര എത്ര അന്വേഷണങ്ങൾ വന്നു. ആ പിന്നെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന സ്വപ്ന സുരേഷ് ഉണ്ടായിരുന്ന സമയത്ത് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയതും ആ ഈത്തപ്പഴത്തിൽ സ്വർണം കടത്തിയതും ഇങ്ങനെ അന്നുണ്ടായിരുന്ന അതിന്റെ കൂടെ വന്ന ഇക്കിളി കഥകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അന്നേരം ആരോപിച്ച അവിഹിത ബന്ധത്തിന്റെ കഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാ കേസുകളും തേഞ്ഞു മാഞ്ഞ് തേഞ്ഞു മാഞ്ഞ് ഇ ഡി അന്വേഷിക്കും, ഇ ഡി അന്വേഷിക്കും, സി ബി ഐ വരും, ഇങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ നടന്നു, ഏതെങ്കിലും ഒരു കാര്യത്തിൽ അന്വേഷണം നടന്ന് ഇവിടെ ഒരു അന്വേഷണം നടത്തി അതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഭരണമുണ്ടോ? അതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു സി ജെ പി എന്ന് പറയുന്ന ഒരു മുന്നണി തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ പിണറായി വിജയൻ ഇടയ്ക്കിടയ്ക്ക് പോകും, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കാല് പിടിക്കും, കൈ കൊടുക്കും, തിരിച്ചു വരും. അത് കഴിയുമ്പോൾ ലാവ്ലിൻ കേസ് അത് അങ്ങനെ പോയി, ആ പിന്നെ സ്വർണ്ണക്കടത്ത് കേസ് അങ്ങനെ പോയി. ഇങ്ങനെ ഓരോ കേസുകളും ഈ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോ രാ
അതിന് വേ- അതിന് പകരം അവരിപ്പോ ഇങ്ങനെ വെറുതെ ആ
പറഞ്ഞോളൂ.
അല്ല, അതിന് ബദൽ അത് നമ്മളിവിടെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ, കോൺഗ്രസ് അല്ലെങ്കിൽ പിന്നെ എന്താണ് കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഈ അവിഹിത ആ, ബന്ധം അല്ലെങ്കിൽ അന്തർധാര, ഇവർ തമ്മിലുള്ള അന്തർധാര എന്താണെന്ന് ഓരോരുത്തർക്കും വ്യക്തമായിട്ടറിയാം.
ഇപ്പോ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ബാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ചില ചാനലുകൾക്കെതിരെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറത്തേക്ക് ശബരിമല വിഷയത്തിലാണെങ്കിലും സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിലെ ചില മുതിർന്ന നേതാക്കന്മാർക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനെയും മറക്കുന്നതിന് വേണ്ടി രാഹുൽ എന്ന ഒറ്റ വിഷയത്തെ ഉപയോഗിക്കുന്നത് മാത്രമായിരുന്നു എന്നാണ് ചില കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അധിഷ്ഠിതമാക്കി മാത്രം ഒരു പാർട്ടിയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു നീക്കമല്ലേ ഇപ്പോൾ ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളെ.
വീണ്ടും അതൊരു
അതെ
അല്ല, അതൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മീഡിയ കൂടി അതിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കാൻ ഈ ആരോപണ വിധേയനായ വ്യക്തിയുമായി യാതൊരു ബന്ധവും ഇപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല. അങ്ങനെ പാർട്ടി എടുത്തിരിക്കുന്ന ഒരു തീരുമാനവും പാർട്ടി അതിനുശേഷമുള്ള പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളിലോ ഒന്നും ഈ വ്യക്തി പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല. നേതാക്കൾ ആരും തന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു ആരോപണം വന്നു, അതിന് ഇപ്പൊ ഒരു ആള് പോയി, ആ അതിജീവിത പോയി കേസ് കൊടുത്ത് അല്ലെങ്കിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. ആ കേസ് ഇവിടെ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് തെളിയട്ടെ. എന്തായാലും നമ്മളെല്ലാ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം തീർച്ചയായിട്ടും. കാരണം ഒരു സമയത്ത് ഇവർ ഇലക്ഷൻ ആകുമ്പോ ഓരോ രീതികൾ കൊണ്ടുവരും. ആ ഒരിക്കൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണ് സരിത കേസ്. അത് കൊണ്ടുവന്നു. എന്നിട്ട് എന്തായി എന്തായി അതിന്റെ അവസാനം? അതിനുശേഷം സ്വപ്ന സുരേഷ് വന്ന് എന്തെല്ലാം ആരോപണങ്ങൾ പറഞ്ഞു.
അതെ
ആ ഇപ്പൊ മന്ത്രിസഭയിൽ തന്നെ ഇരിക്കുന്ന ആ എന്താണ് നമ്മുടെ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, എന്ത് എന്തുമാത്രം ആൾക്കാരെ കുറിച്ച് വൃത്തികെട്ടവനാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്, അദ്ദേഹവുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ വരെ കിടന്നു അല്ലെ അന്ന്. ആ ആ സമയത്ത് അവരുമായിട്ടുള്ളത് പുസ്തകം എഴുത്ത്, ഏഹ് ആ രണ്ടുപേർക്കും ആ പുസ്തകങ്ങൾ അതിന അതിനകത്ത് ഇക്കിളി കഥകളും കാര്യങ്ങളും എല്ലാം വന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്ത് സംഭവിച്ചു? അതുപോലെ പി ശശി മുതൽ പി പി കെ ശശീന്ദ്രൻ മന്ത്രി, അതുപോലെ തന്നെ മുകേഷ്, എന്തൊക്കെ അപവാദങ്ങളാണ് ആ സമയത്തുണ്ടായിരുന്നത്. എന്നിട്ട് ഇവ ഈ മുകേഷ് എം എൽ എ ഒക്കെ ഇപ്പോഴും എം എൽ എ തന്നെയല്ലേ? ഇവരെല്ലാരും മന്ത്രിസഭയിൽ തന്നെ തുടരുകയല്ലേ?
അതെ
അപ്പൊ ഇവർക്കെതിരെ എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത്? ഇവരെയൊക്കെ ആരാണ് സംരക്ഷിക്കുന്നത്?
അതെ. ഇപ്പോ സി ഈ പറയുന്നത് പോലെയുള്ള അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പൊ മറ്റൊരു പരാതി കൂടി കൊടുത്തിരിക്കുകയാണ്. പല ചാനലുകൾക്കെതിരെയും, അതായത് റിപ്പോർട്ടറിനെതിരെയും അതുപോലെ തന്നെ ന്യൂസ് മലയാളത്തിനെതിരെയുമാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
ഈ പരാതിയിൽ പറയപ്പെടുന്നത് താൻ തന്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ വ്യക്തിപരമായ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള ചാറ്റുകളും കോൾ റെക്കോർഡുകളൊക്കെ പുറത്തുവിട്ടു, ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു, തന്റെ അനുവാദമില്ലാതെ തന്റെ സമ്മതമില്ലാതെയാണ് ഈ ഒരു രീതി ചെയ്തിട്ടുള്ളത് മാധ്യമങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വന്തം റേറ്റിംഗിന് വേണ്ടി എന്ത് ഏതൊരു തരം താഴ്ന്ന പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത രീതിയിൽ മാധ്യമ എത്തിക്സ് എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് പാർട്ടിയെ കുറിച്ച് വളരെ മോശമായ ഒരു അപവാദം ഇവിടെ ഒരു പ്രമുഖ ഒരു ചാനൽ, പ്രമുഖ ചാനലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിന് റേറ്റിംഗ് ഒക്കെ ഒരുപാട് പോയി. കോൺഗ്രസ് പാർട്ടി തന്നെ ആ ചാനൽ ബഹിഷ്കരിച്ചു. ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ അവര് വ്യാജ കേസ് കൊടുത്തു, എഫ് I R ഇട്ടു, ഒക്കെ ചെയ്തു. ആ ഒരു വ്യാജ ആരോപണം പാർട്ടിയെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ആ ചാനലിന്റെ തന്നെ റേറ്റിംഗ് വളരെ താഴോട്ട് പോയി. അപ്പം ഇവിടെ മാധ്യമധർമ്മമൊന്നുമില്ല. വെറുതെ ഭരിക്കുന്ന പാർട്ടിയുമായി ചേർന്നുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ചില മാധ്യമ പ്രവർത്തകർക്ക് വീണ്ടും പണ്ടൊക്കെ നമ്മൾ കണ്ടതാണ് കിണറിനകത്ത് പോയിരുന്ന് വോട്ട് പിടിക്കുന്നതും പ്രചരണം നടത്തുന്നതും ഒക്കെ. അതുപോലെ പലർക്കും രാഷ്ട്രീയത്തിലേക്ക് എന്തെങ്കിലും ഒരു സ്ഥാനമൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞ് എത്തി നോക്കിയൊക്കെ നടന്നില്ല, ആ എന്താണ് എല്ലിൻ കഷ്ണം കണ്ട നായയെ പോലെ ഇങ്ങനെ എത്തി നോക്കിയൊക്കെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്ക് അവര് എന്ത് ആ ഉത്തരവാദിത്വമില്ലാതെയും പ്രതിബദ്ധത, സാമൂഹിക പ്രതിബദ്ധത ഇല്ലാതെയും വാർത്തകൾ വെറുതെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രം ഇരിക്കുന്ന കുറെ ചാനലുകളുണ്ട്. അപ്പൊ അവര് ഇതുപോലെ ഒക്കെ ചെയ്യും.
അതെ. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ അറിയാം എന്തൊക്കെയാണ് രാഹുലിനെതിരെ വരുന്ന ഒരു നീക്കങ്ങൾ എന്നുള്ളത്. ഇപ്പോ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് രാഹുലിലേക്ക് ഒതുങ്ങി പോകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലേണ്ട ഒരുപാട് വിഷയങ്ങൾ അതെല്ലാം തന്നെയും മാധ്യമങ്ങൾ മുക്കി മുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു രീതിയിലേക്കല്ലേ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിലക്കയറ്റം ഇവിടെ നമുക്കറിയാം. ഒരു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വിലക്കയറ്റമാണ്. പാവപ്പെട്ടവനിവിടെ ജീവിക്കാൻ നിവർത്തിയില്ല. ഇൻകം അവരുടെ ആരുടെയും വീട്ടിലേക്ക് വരുമാനം കൂടുന്നില്ല. എന്നാൽ ഒരു ഒരു മൂന്ന് നേരം നമുക്ക് ആഹാരം കഴിക്കണമല്ലോ, ആ വിശപ്പടക്കണമല്ലോ.
അതെ,
അതുപോലെ വിദ്യാഭ്യാസ സമ്പ്രദായം കുത്തഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ബി ജെ പി കൊണ്ടുവരുന്നത് പോലെ അല്ലെങ്കിൽ അവർ പറയുന്നതിന് അനുസരിച്ച് അടിമ അടിമകളായി നിന്നുകൊണ്ട് നമ്മുടെ ചരിത്രത്തെ പോലും തിരുത്തി എഴുതിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു മഹത്തായ ചരിത്രം പോലും തിരുത്തി എഴുതി ആ ഇല്ലാത്ത രീതിയിൽ നിർമ്മിത ചരിത്രങ്ങൾ പഠിപ്പിക്കാൻ പോലും ആ ഈ അടിമപ്പണി ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ പിന്നെ എൽ ഡി എഫ് സർക്കാർ ആ മുതിർന്നിരിക്കുകയാണ്. അതൊരു വശത്ത് ആ പ്രശ്നം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ വിലക്കയറ്റം സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ആ കൂടാതെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായതും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും പത്ത് വർഷം ഭരിച്ചതിന് ശേഷവും ഇപ്പൊ ഇലക്ഷൻ ആയപ്പോ പുതിയ വാഗ്ദാനങ്ങൾ മാത്രമാണ്. അല്ലാതെ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം വെറും അന്തരീക്ഷത്തിൽ ആ അലിഞ്ഞു ചേർന്ന് പോയി, കാറ്റിൽ പറന്നുപോയി.
കാറ്റിൽ പറത്തിയിടുന്നത് പോലെ. അതെ.
അതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ നിരവധി, അതുപോലെ ശബരിമല പോലെ ഒരു ആരാധനാലയം, ഏഹ് അതിനകത്ത് അയ്യപ്പന്റെ ഒരു വിഗ്രഹം അവിടെ ഇരിപ്പുണ്ട് ഭാഗ്യത്തിന്. അതിനപ്പുറം അവിടെയുള്ള സ്വത്തുക്കൾ കംപ്ലീറ്റ് ഈ ഒൻപത് വർഷം കൊണ്ട് ഇരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ദേവസ്വം ബോർഡ് മന്ത്രിയും തുടങ്ങി ദൈവതുല്യരെന്ന് സി പി എമ്മിലെ ദൈവതുല്യരാരാണെന്ന് നമുക്കറിയാലോ. കാരണഭൂതനെന്നും ഇന്ന് ഈ പാർട്ടി ലോകം മുഴുവൻ ശോഭിക്കുന്നത് ആര് കാരണമാണെന്ന് പറഞ്ഞ് ദൈവത്തെ പോലെ അവർ വാഴ്ത്തി പാടുന്ന ആളിവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ചേർന്ന് ജയിലിലായ പ്രതിയാണ് പറയുന്നത് ദൈവതുല്യരാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്ന്. അപ്പൊ ഇങ്ങനെ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചത് ഇങ്ങേയറ്റം ഇപ്പൊ ഈ ഒൻപത് വർഷമായപ്പോ ഇത്രയായി ഇത്രയായി. കേരളത്തിൽ ഇനി ഒന്നുമില്ല, ഖജനാവ് കാലിയാണ്, കടമാണ്. അപ്പൊ വരുത്തി വെച്ചിരിക്കുന്നതെല്ലാം ഇങ്ങനെയാണ്, സർവത്ര അഴിമതിയാണ്. ഇതെല്ലാം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ആയപ്പോൾ മറ്റൊന്നുമില്ല, ഒരു തവണ ഇലക്ഷൻ ആയപ്പോ ഒരു സരിതയുടെ കേസ് വന്നു. അപ്പൊ ഇവർക്ക് ഈ ഒരു പെണ്ണ് കേസ് മാത്രമാണ് എപ്പോഴും പറയാനുള്ളത് എന്നുള്ളത് ഒരു വശമാണ്.
അതെ.
പക്ഷേ ഈ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിപ്പോ എന്ത് തന്നെ ആയാലും ഒരു ഒരു പെൺകുട്ടി കൊടുത്തിരിക്കുന്ന ആരോപണം അല്ലെങ്കിൽ അവൾക്കൊരു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായേ എന്നുള്ള ഒരു അവസ്ഥയിൽ ആ കുട്ടി ഒരു പരാതി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും അതിനെ ഏറ്റെടുക്കുകയും അത് അന്വേഷിക്കണമെന്നും കോൺഗ്രസ് പാർട്ടി തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവരെന്ത് ആ വച്ച് ചെയ്താലും ഈ വികസനവും ജനങ്ങൾ നേരിടുന്ന ഈ ദുരിതത്തെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.